എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല.
ഈ സിസ്റ്റത്തോട് താല്പര്യക്കുറവുണ്ടോ?
ആ.
വോട്ടിനോട് പുച്ഛമാണോ? അത് നിങ്ങൾ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റിയെടുക്കണ്ടേ? കാരണം നമ്മളൊക്കെ വോട്ട് ചെയ്തിട്ട് വേണ്ടി ഒരു മാറ്റം കൊണ്ടുവരാൻ.
താല്പര്യമില്ല, അതന്നെ.
ആരോടാണ് താല്പര്യം?
വരുന്ന എന്താ ഉറപ്പുള്ളത്?
ഒരു ഉറപ്പില്ല.
അല്ല, വോട്ട് ശരി.
ഇത്രയും കാലം മാറ്റം വന്നോ?
ഒരു മാറ്റം ശരി, ഒറ്റ ചോദ്യം.
വന്നോ?
ഈ വോട്ട് ചെയ്യാതിരുന്ന എന്തെങ്കിലും മാറ്റം വരുമോ?
വന്നാലോ?
എങ്ങനെ മാറ്റം വരുന്നേ?
ചിലപ്പോ വന്നാലോ?
വോട്ട്
വോട്ട് ചെയ്താ ചിലപ്പോ മാറ്റം വന്നാലോ?
ഇത്രയും കാലം ചെയ്തിട്ട് എന്തേ വന്നോ?
അല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രതികരണം അറിയിക്കാൻ, നമ്മുടെ ഒരു അഭിപ്രായം അറിയിക്കാൻ 5 വർഷം കൂടുമ്പോൾ ഒരു വോട്ടല്ലേ ഉള്ളൂ.
5 വർഷം കൂടുമ്പോ വോട്ട് ചെയ്ത് ഓല് കയറി, എന്നിട്ട് നമുക്കൊരു ഇതുമില്ല, ഉപകാരമില്ല. പിന്നെ നമ്മൾ വോട്ട് എന്തിനാ വെറുതെ ഒഴിവാക്കണേ? ആ സമയം കൊണ്ട് നമുക്ക് വേറെ എന്ത് ചെയ്തൂടെ?
ഏതെങ്കിലും ഒരു പാർട്ടിയോട് ഇതുവരെ എന്തെങ്കിലും ഒരു സ്നേഹം തോന്നുന്നു, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റീഷ്യനോട് സ്നേഹം തോന്നുന്നു ചെയ്തിട്ടുണ്ടോ? ആരോടാ?
LDF.
അവസാനത്തെ ആ ഒരു LDF വല്ലാത്തൊരു വെളിപ്പെടുത്തലായിരുന്നു. മാറ്റം ഉണ്ടാവും, മാറ്റം ഉണ്ടാവും. നാട് നശിക്കുമ്പം ഒരു മാറ്റം ഉണ്ടാവും, നശിച്ചു എന്ന് പറയുന്ന ഒരു മാറ്റം ഉണ്ടാവും. കുറേയധികം ആളുകൾ വോട്ട് ചെയ്യുന്നതിൻ്റെ ആനുകൂല്യങ്ങൾ കൊണ്ടാണ് ഇവിടെ കിടന്നിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ വോട്ട് ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നത്. അല്ല, നിങ്ങളൊന്നും ചെയ്യുന്നതുകൊണ്ടല്ല ഇവിടെ ഒന്നും നടക്കുന്നത്. ഒത്തിരിയധികം ആളുകൾക്ക് ബോധമുള്ളതുകൊണ്ട് നിങ്ങൾ അവരുടെ ഔദാര്യം പറ്റി ജീവിക്കുന്ന ആളുകളാണ്. ജനാധിപത്യ സംവിധാനമാണെന്നുണ്ടെങ്കിൽ വോട്ട് ചെയ്യണം, എന്നാലേ ഇത് മുന്നോട്ടേക്ക് പോകത്തുള്ളൂ. അല്ലെങ്കിൽ പഴയ പ്രാചീന കാലത്തിലേക്ക് പോകേണ്ടി വരും. രാജഭരണം, UAE രാജഭരണമാണ്, ഭയങ്കര സൂപ്പറാണ് എന്നൊക്കെ ഇപ്പം ചില കാക്കമാരും എന്ന് പറയും. UAE രാജഭരണം ഉണ്ടെന്നുണ്ടെങ്കിൽ രാജാവിൻ്റെ സൗകര്യങ്ങൾക്കനുസരിച്ചിട്ട് നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നാനാവിധ മനുഷ്യന്മാരുള്ള, നാനാ ജാതികളുള്ള, നാനാ റിലീജിയൻസ് ഉള്ള ഒരു നാട്ടിൽ ഏത് റിലീജിയനിൽ നിന്നൊരു രാജാവ് വരും? നിങ്ങളിവിടെ രാജഭരണം ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു റിലീജിയനിൽ നിന്നും ഒരു ജാതിയിൽ നിന്നും ഒരു രാജാവ് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്ക് പിടിക്കുമോ? പിടിക്കത്തുമില്ല, നിങ്ങളതൊട്ട് അംഗീകരിക്കത്തുമില്ല. അപ്പോൾ അംഗീകരിക്കാൻ പറ്റത്തില്ല, ഇവിടെ ജനാധിപത്യമേ നടക്കത്തുള്ളൂ. അങ്ങനെ ആകുമ്പോഴത്തേന് വോട്ട് ചെയ്യേണ്ടി വരും. രാജഭരണത്തിന് വേണ്ടി കോപ്പ് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഞമ്മൻ്റെ ആൾ അല്ലെങ്കിൽ നമ്മുടെ പഴയ പ്രമാണി അല്ലെങ്കിൽ ഞങ്ങളുടെ അച്ചായൻ എന്നൊക്കെയല്ലേ നിങ്ങൾക്ക് രാജാവിനെ കുറിച്ചിട്ട് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് നടക്കില്ലല്ലോ. അതുകൊണ്ട് വോട്ട് ചെയ്യുക എന്നുള്ളതേ പറയാനുള്ളൂ.